എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് അബിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണാൻ പോകുന്നത് നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന കുറച്ച് നല്ല നല്ല വിശേഷങ്ങളൊക്കെ തന്നെയാണ്. കാരണം ജാനകിയുടെ അമ്മ ജീവിതത്തിലേക്ക് മടങ്ങി വരണം നമ്മൾ ആഗ്രഹിച്ചിരുന്നതാണ്. അങ്ങനെ ജാനകിയുടെ അമ്മ പതുക്കെ ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നതിൻ്റെതായ ചില നല്ല നല്ല നിമിഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത് എന്ന് നമ്മൾ കണ്ടു. അങ്ങനെ അവസാനം അപർണ വേറെ ഗത്യന്തരം ഇല്ലാതെ വന്നു കഴിഞ്ഞപ്പോൾ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ വസുന്ധരാമ്മ മാക്സിമം അപർണയെ ഉപദേശിക്കുന്നുണ്ട്. മോളെ, നീ ജാനകീനെ ഇനി ഇങ്ങനെ ആരും ഇല്ലാത്തവളെ അനാഥയെന്നൊന്നും പറഞ്ഞ് കളിയാക്കരുത്. അവൾക്ക് ജന്മം നൽകിയ അച്ഛനും അമ്മയും കാണും, പക്ഷെ അവൾക്ക് അത് ആരാന്നറിയത്തില്ല. എപ്പോഴെങ്കിലും മിക്കവാറും അവളത് കണ്ടെത്തുക തന്നെ ചെയ്യും. അങ്ങനെയൊക്കെ പറഞ്ഞ് ഉപദേശിക്കുന്നുണ്ട്. ഒന്നുമില്ലെങ്കിലും നിന്റെ ഏട്ടത്തിയമ്മയല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ഈ ഉപദേശമൊന്നും കേട്ടിട്ട് അവൾക്ക് ഏറ്റില്ല അപർണയ്ക്ക്. അവൾ നേരെ തമ്പിയെ കണ്ടിട്ട് മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേനും തമ്പി അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ആ ഇതാരാ മോളെ, ഇതെന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ അപർണ പറഞ്ഞു, എനിക്കൊരു സമാധാനം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നാച്ചാന്ന് പറയാ. അല്ല, ഇപ്പൊ എന്താ മോൾക്ക് സമാധാനക്കേടെന്നൊക്കെ തമ്പി ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴാണ് അപർണ ആ കാര്യം പറയണേ. അവളുണ്ടല്ലോ ആ ജാനകി, അവളൊരു വെല്ലുവിളിയായിട്ട് മാറിയിരിക്കുകയെന്ന് പറയണ. വെല്ലുവിളിയോ? അതെ, അവൾ അവളുടെ അമ്മേനെ തിരക്കി ഇപ്പൊ പോയിരിക്കുക. കഴിഞ്ഞ ദിവസം പോയെന്ന് പറഞ്ഞില്ലേ, പോയിട്ട് വന്നു. പക്ഷെ അവൾക്ക് എന്തൊക്കെയോ മാറ്റമുണ്ടച്ചാ. അവൾ എന്നെ വെല്ലുവിളിക്കുന്ന പോലെ സംസാരിച്ചിരിക്കുന്നത്. അതിനർത്ഥം അവള് അവളുടെ അമ്മേനെ കണ്ടെത്തിയെന്ന് തന്നെ വേണം കരുതാനായിട്ട്. പക്ഷെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടില്ല. അല്ല, അവൾ അങ്ങനെ പറയുകയോ മറ്റോ ചെയ്തോ? പറഞ്ഞിട്ടൊന്നുമില്ല, പക്ഷെ എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ടെന്ന് പറയാണ്. അവൾ അവളുടെ അമ്മേനെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ, അല്ലെ കണ്ടെത്തിയിട്ടില്ലേ പോലും ഇനി ഒരു കാരണവശാലും ഇങ്ങോട്ട് കൊണ്ടുവരാൻ പാടില്ല. അവൾ ഇനി അവളുടെ അമ്മേനെ കാണാൻ പാടില്ല, കണ്ടെത്തുകയും ചെയ്യരുതെന്ന് പറയണം. എന്തെങ്കിലും അമ്മയെക്കുറിച്ച് വിവരം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അവൾ അവളുടെ അമ്മയുടെ അടുത്ത് എത്തില്ലെന്ന് പറയണം. അത് കേട്ടാൻ തമ്പി പറഞ്ഞു, അത്രേ ഉള്ളോ, ഈ കാര്യം എനിക്ക് വിട്ടാൻ നേരം മോളെ. അവൾ എങ്ങോട്ടാ പോകുന്നേ, എന്താ ചെയ്യുന്നതെന്നൊക്കെ വ്യക്തമായിട്ട് ഞാൻ മനസ്സിലാക്കിക്കോളാം. അറിഞ്ഞിട്ട് എന്ത് വേണമെന്ന് എനിക്കറിയാന്ന് പറയണം. അപർണ പറഞ്ഞു, നമ്മുടെ വെല്ലുവിളി ഏറ്റെടുത്തിട്ട് അവള് പോയതാണ്. പക്ഷെ അവളുടെ ഇപ്പോഴത്തെ മുഖഭാവം കണ്ടിട്ട് എന്നെ വെല്ലുവിളിക്കുന്ന പോലെ സംസാരിക്കുന്നേ, അമ്മയെ കൊണ്ടുവന്ന് മുന്നേ നിർത്തുന്നൊക്കെ അവള് പറയണേ. അങ്ങനെ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ദേ ഞാൻ ആരും അല്ലാതെ ആയപ്പോ എന്റെ വെല്ലുവിളി വെറുതെ ആയപ്പോ ഞാൻ നാണം കെട്ട് പോയില്ലേ അച്ഛാ, അതുകൊണ്ടാ പറഞ്ഞെന്ന് പറയാ. മോൾ എന്തിനാ വിഷമിക്കണേ ഇത്ര നിസ്സാര കാര്യത്തിന്? അവൾ അമ്മയെ കണ്ടെത്താനോ? ജനിച്ചതിന് ശേഷം അച്ഛനാരാ അമ്മയെന്ന് ആരെന്ന് അറിയത്തില്ല. പിന്നെ അവൾ എവിടെ പോയി ആരെ കണ്ടെത്തുന്നാ പറയണേ. ആ ഇനിയിപ്പം മോൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അങ്ങനെ അവൾ ഒരു കാരണവശാലും അവളുടെ അമ്മയെ കണ്ടെത്താൻ നമുക്ക് നോക്കാം. അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാന്ന് പറയാം. അവിടെ വേറെ കുഴപ്പമൊന്നുമില്ല മോൾക്കല്ലേ? ഓയ് വേറെ കുഴപ്പമൊന്നുമില്ല. അധികം വൈകാതെ ആ ജാനകീനെ അബീനെ ഓടിക്കണം. പിന്നെ പ്രഭാവതി അമ്മ അവരുടെ കാര്യത്തിൽ പിന്നീട് തീരുമാനം എടുത്തോളാം. പിന്നെ ഇപ്പം അവരെ അടുക്കള ജോലിയൊക്കെ ചെയ്ത് അവിടെ നിൽക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് എനിക്ക് വലിയ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. അടുക്കള പണി ചെയ്യുന്ന ചെയ്യണ്ടല്ലോ. ഒരു ജോലിക്കാരനെ കൊണ്ട് നിർത്തിയിട്ടുണ്ടെങ്കിൽ എത്രയോ കൊടുക്കണം. ഇതാകും പിന്നെ കുഴപ്പമില്ല, നേരത്തെ നേരത്തെ ആഹാരമൊക്കെ ഉണ്ടാക്കി കിട്ടിക്കോളും. അവർക്ക് ആരോഗ്യമുള്ളിടത്തോളം കാലം അവരോട് നിൽക്കട്ടെ. പിന്നത്തെ കാര്യം പിന്നെയല്ലേന്ന് ചോദിക്കും. പിന്നെ സുമംഗലയെ കൊണ്ട് ഇട്ട പോലെ തന്നെ എനിക്കെതിരെ തിരിയുവാണെങ്കിൽ ഞാൻ അവരെ കൊണ്ട് വിടുമെന്ന് പറയണം. അത് കേട്ടപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് തമ്പി പറഞ്ഞു, അത് നല്ല കാര്യമാണ് മോളെ, പെട്ടെന്നൊരു തീരുമാനമൊന്നും എടുക്കണ്ട, പ്രഭാവതിയെ വെച്ച് നമുക്ക് ചില കളികളൊക്കെ കളിക്കാനുണ്ടെന്നൊക്കെ പറയണം. അങ്ങനെ സന്തോഷത്തോടെ സമാധാനത്തോടും കൂടിയിട്ടാണ് അപർണ അവിടെ തിരികെ പോരാൻ തുടങ്ങുന്നത്. ആ സമയം ജാനകി അബിയുടെ അടുത്ത് ചെന്നിട്ട്, അബിയേട്ടാ അമ്മയെ കാണാൻ പോണ്ടേ, ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, പൊന്നൂനെ കൂടെ കൊണ്ടാന്ന് പറയണം. പൊന്നൂനെ ഇവിടെ നിർത്തിയിട്ട് പോയിട്ടുണ്ട് ശരിയാകത്തില്ല, നിരഞ്ജനിക്ക് കോടതിയിലേക്കാണ് പോണ്ടേ, പൊന്നിനെ നോക്കാൻ ആരാ ഉള്ളതെന്ന് ചോദിക്കുക. അമ്മയ്ക്ക് അടുക്കള പണികളും കാര്യങ്ങളൊക്കെ കാണും, പിന്നെ അപർണ നോക്കത്തില്ലെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു നിമിഷം ആലോചിച്ചിട്ട് അബി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ പൊന്നൂനെ കൊണ്ടാവാ, പിന്നെ വേണമെങ്കിൽ ഞാൻ തിരികെ വരുമ്പോൾ എൻ്റെ കൂടെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതിയല്ലോ എന്ന് പറയാ. അത് ശരിയാ, അത് കുഴപ്പമില്ല, പൊന്നൂനെ അമ്മയെ കാണുകയും ചെയ്യാലോ എന്നൊക്കെ പറയണം. ഞാനേ അമ്മയെ കണ്ടൊന്ന് സംസാരിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രഭാവതിയുടെ അരിയിലേക്ക് ചെല്ലുവാണ്. ഈ സമയം പ്രഭാവതി മുറിയിലുണ്ടായിരുന്നു. പ്രഭാവതിക്ക് ഇപ്പൊ അടുക്കള ജോലി കഴിഞ്ഞാൽ പിന്നെ പ്രഭാവതി ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇരിപ്പ് തന്നെയാണ് പണി. മുറിയിൽ നിന്ന് അങ്ങനെ ഇറങ്ങാറ് പോലില്ല. അത്രയ്ക്ക് നല്ല സങ്കടവും ബുദ്ധിമുട്ടുമൊക്കെ ഉണ്ട്. ഒരു പക്ഷേങ്കിൽ തന്റെ ഭർത്താവ് ഉണ്ടായിരുന്നെങ്കിൽ തനിക്ക് ഗതി വരില്ലായിരുന്നു എന്നൊരു ചിന്തയും കൂടെ മനസ്സിലുണ്ട്. ഇനിയിപ്പോ അത് പറഞ്ഞിട്ട് കാര്യമില്ലോ, നടക്കേണ്ടതൊക്കെ നട നടന്നുപോയി. സ്നേഹം കൊടുക്കേണ്ട സമയത്ത് സ്നേഹം കൊടുക്കാതെ പിന്നീട് ഇരുന്ന് പരിതപിച്ചിട്ട് കാര്യമില്ലല്ലോ. പ്രഭാതി അങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് ജാനകി അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ജാനകി എന്നിട്ട് അമ്മയെന്ന് വിളിച്ചും പ്രഭാതി നോക്കി. അതെ, ഞാനും പൊന്നു അഭിയേട്ടനും കൂടി സ്ഥലം വരെ പോവാന്ന് പറയണം. അല്ല, ഇപ്പോഴിത് അങ്ങോട്ടാ പോണെന്ന് ചോദിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ അമ്മയെ അന്വേഷിച്ചുള്ള യാത്രയിലാ ഇപ്പോഴും ഞങ്ങളെന്ന് പറയണ. ഇത് കേട്ടതും പ്രഭാവതി ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇവിടെ വന്ന സമയത്ത് ഉം എന്നാ എന്നാ സൂര്യേട്ടൻ പറഞ്ഞിട്ടുണ്ട് ഈ പറഞ്ഞ നിനക്ക് ആരുമില്ല, നിന്നെ പൊന്നുപോലെ നോക്കണം, നിന്റെ അച്ഛനും അമ്മയൊക്കെ ഞാനും അദ്ദേഹമാന്നൊക്കെ. പക്ഷെ അന്ന് വരെ അന്ന് മുതൽ നിന്നെ ഞാൻ അങ്ങനെയാ കണ്ടിരിക്കുന്ന, ഒരു മോളുടെ സ്ഥാനത്ത് നിന്നെ കണ്ടിരിക്കുന്നത്. ഇത് കേട്ടതും ജാനകി പറഞ്ഞു, അമ്മേനെ ഞാൻ അങ്ങനെ തന്നെയാണല്ലോ കണ്ടിരിക്കുന്നത്, അതിപ്പോഴും അങ്ങനെ തന്നെ അമ്മയെന്ന് പറയണം. പിന്നീട് ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചു, നീ സത്യം പറയോ, നിന്റെ അമ്മ ആരാ നിനക്കറിയാവോ? നിന്നെ ഒരു ഓർഫനേജ് വളർന്നാ നീ എന്നോട് പറഞ്ഞിരിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ നിനക്ക് നിന്റെ അച്ഛനും അമ്മയെക്കുറിച്ച് എന്തെങ്കിലും അറിയാവോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടത് ഒരു നിമിഷം ആലോചിച്ചിട്ട് ജാനകി പറഞ്ഞു, ഞാൻ ഇനി അമ്മയോട് ഇനി സത്യങ്ങളൊന്നും മറച്ചു വെക്കുന്നില്ല എന്ന് പറയണം. ഏ സത്യങ്ങൾ മറച്ചു വെക്കുന്നില്ല? അതെ, ഞാൻ ഇനി അമ്മയോട് കള്ളത്തരം പറയില്ല, കാരണം എനിക്കറിയാം അമ്മ ഒരു പക്ഷെ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും എൻ്റെ അമ്മയെ കണ്ടെത്തണം തന്നെ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, എന്നാലും എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അച്ഛൻ മരിക്കിൻ്റെ തലേ രാത്രി എന്നോട് ആ കാര്യങ്ങൾ പറഞ്ഞായിരുന്നു, അമ്മയെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ എന്നോട് പറഞ്ഞായിരുന്നു പറയണം. ഇത് കേട്ടത് ഒരു നിമിഷം ഒന്ന് പ്രഭാതം ഞെട്ടി. സത്യം അമ്മ പറയണേ, അച്ഛൻ മരിക്കുന്നതിൻ്റെ തലേ രാത്രിയിൽ എന്നോട് അമ്മയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല അച്ഛന് എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിയായിരുന്നു പറയണേ. ഇത് കേട്ടതൊരു ഞെട്ടലാ പ്രഭാവത്തിലുണ്ടാകുന്നത്. അജയ് പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാവണല്ലോ, കാരണം അച്ഛന് അറ്റാക്ക് എന്നൊക്കെ ശരി തന്നെയാ, പക്ഷെ അച്ഛൻ റിക്കവറായി വരുന്നുണ്ടായിരുന്നു. അമ്മയോടെങ്കിലും സത്യം തുറന്നു പറയാൻ ഞങ്ങൾ പറഞ്ഞ, പക്ഷെ അച്ഛനാ പറഞ്ഞു ഇപ്പൊ വേണ്ട, പതുക്കെ പറഞ്ഞാൽ മതിയെന്ന്, പ്രഭാവതി പതുക്കെ അറിഞ്ഞാൽ മതിയെന്നൊക്കെ. പക്ഷെ അച്ഛൻ പെട്ടെന്ന് എങ്ങനെയാ മരിച്ചതെന്നൊന്നും അറിയില്ല. അച്ഛൻ്റെ കുഴപ്പമില്ലായിരുന്നു, അച്ഛന് ഓടിപ്പാഞ്ഞ് നടന്നുകൊണ്ടിരുന്നാന്ന് പറയാണ്.
പക്ഷെ ഇനിയെങ്കിലും അച്ഛൻ അമ്മയോട് ഈ കാര്യങ്ങളൊക്കെ ഞാൻ തുറന്നു പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ലെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ അമ്മയോട് പറയണേ. എൻ്റെ അമ്മയെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ എൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോണേ എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോൾ പ്രഭാവതി ഒന്നും മിണ്ടായിരുന്നു. പിന്നീട് ചോദിച്ചു, അമ്മയ്ക്ക് ചിലപ്പോൾ സങ്കടമുണ്ടെന്നറിയാം, അച്ഛന് അമ്മയുടെ അടുത്തേക്ക് വന്നില്ല, അല്ലെങ്കിൽ അച്ഛൻ എഴുന്നേറ്റ് നടന്ന കാര്യങ്ങളൊന്നും അമ്മയോട് പറഞ്ഞില്ലെന്നോർത്ത് അതൊന്നും ഓർത്തിട്ട് അമ്മ വിഷമിക്കണ്ട, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പ്രഭാവതിയോട് പറഞ്ഞിട്ട് പറഞ്ഞു, ഞാൻ മോളെയും കൊണ്ട് എൻ്റെ അമ്മയുടെ അരിയിലേക്ക് പോവുകയാണ്. ചിലപ്പം ഒരു ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. ചിലപ്പം ഞാനവിടെ എൻ്റെ അമ്മയുടെ അടുത്ത് തന്നെ നിൽക്കും, അല്ലെങ്കിൽ അബിയായിട്ട് മോളെയും കൊണ്ട് ഇങ്ങോട്ട് പോരുമെന്നൊക്കെ പറയാം. തൽക്കാലത്തേക്ക് അമ്മ ഇത് ആരോടും പറയാൻ നിൽക്കണ്ട, അപർണയോടൊന്നും പറയാൻ നിൽക്കണ്ടെന്ന് പറയണം. ഇത് കേട്ടും പ്രഭാവതി പറഞ്ഞു, ഞാനായിട്ട് ആരോടും ഇത് പറയണില്ല എന്ന് പറയണം. പ്രഭാവതിക്ക് അറിയാം അപർണയുടെ സ്വഭാവം നന്നായിട്ടറിയാം, ഞാനായിട്ട് ആരോടും ഒന്നും പറയാൻ പോകുന്നില്ലെന്നൊക്കെ പറഞ്ഞിട്ട് പ്രഭാവതി അങ്ങനെ പറഞ്ഞപ്പോ ജാനകി പിന്നീട് അവിടുന്ന് പോരുവാണ്. പിന്നീട് മോളെ അഭിനയം കൂട്ടിക്കൊണ്ട് നേരെ ആശ്രമത്തിലേക്ക് പോവുകയാണ്. അങ്ങനെ ആശ്രമത്തിൽ ചെന്ന് കഴിഞ്ഞപ്പത്തിന് പൊന്നിന് ഭയങ്കര സന്തോഷമായിരുന്നു. അമ്മമ്മേനെ കാണാൻ വേണ്ടി വന്നേക്കല്ലേ. പിന്നീട് ചോദിച്ചു, ഇവിടെയാണോ അമ്മമ്മ ഉള്ളതെന്ന് ചോദിക്കുക. ഇവിടെയാന്ന് പറയണ. അങ്ങനെ കൈ പിടിച്ച് കയറി പോകുന്ന സമയത്ത് അല്ല ഇതെന്താ ഇവിടെ ഇങ്ങനെ? കാരണം നോക്കിയപ്പോ കുറെ ആൾക്കാരിങ്ങനെ നടക്കുന്നുണ്ട്. ഇതേ പ്രായമായ ആൾക്കാരൊക്കെ താമസിക്കുന്ന സ്ഥലമാ പൊന്നു, ഞാൻ പറഞ്ഞിട്ടില്ലേ? ഓ അങ്ങനെയാണല്ലേ. പൊന്നുവിന്റെ കാര്യങ്ങളൊക്കെ വിശദമായിട്ടെല്ലാം പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ മുറിയിലേക്ക് ചെന്നു. മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പം അവിടെ രാധാമണിയമ്മ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, കട്ടിലെല്ലാം നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പൊന്നുവിന്റെ കൈയും പിടിച്ചാണ് ജാനകി കൂടി ചെല്ലുന്നത്. ജാനകി പൊന്നുവിനെ കൊണ്ട് അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പത്തിന് പൊന്നുവിന്റെ കണ്ണുകളിലേക്ക് തന്നെ ആ രാധാമണി വത്സർ ഇങ്ങനെ നോക്കുകയാണ്. ആ നോട്ടം കണ്ടു കഴിഞ്ഞപ്പോൾ പൊന്നു ഇങ്ങനെ നോക്കി. പിന്നീട് ജാനകി പറഞ്ഞു, അമ്മ ഇതാ എൻ്റെ മോള്, പൊന്നുന്നാ ഞങ്ങൾ വീട്ടിൽ വിളിക്കണമെന്നൊക്കെ പറയണം. ഇത് കേട്ടാൻ രാധാമണി വത്സർ ഒന്നും മിണ്ടിയില്ല. ഇങ്ങനെ തന്നെ കണ്ണുകളിലേക്ക് നോക്കിയിട്ട് കണ്ണൊക്കെ നിറഞ്ഞു വന്നു. ചെറിയൊരു പുഞ്ചിരി ചുണ്ടത്ത് വരുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പം അബിക്കും ജാനകിക്കും ഭയങ്കര സന്തോഷം. ആദ്യമായിട്ടാണ് ഇവിടെ വന്നതിന് ശേഷം ഇങ്ങനെ ഒരു സംഭവം കാണുന്നത്. ഇതുവരെ ചിരിച്ചിട്ടില്ല, കണ്ണ് നിറഞ്ഞിട്ടില്ല. അങ്ങനെയൊക്കെയാണ് ഇവിടെ ഉള്ള എല്ലാവരും പറയണേ. പൊന്നുവിനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇത്ര മാറ്റം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിൽ പൊന്നുവിനെ കൊണ്ട് സാധിക്കും. ഒരു പക്ഷേ അവൾ അവളുടെ അച്ഛച്ചൻ്റെ അസുഖം മാറ്റിയെടുത്തോളാം. അങ്ങനെയാണെങ്കിൽ അവളുടെ അമ്മമ്മേനെ രക്ഷിക്കാനായിട്ട് അവൾക്ക് സാധിക്കുന്ന ഒരു ചിന്തയൊക്കെ ജാനകിയുടെ മനസ്സിലേക്കും വരുന്നുണ്ട്. പിന്നീട് പൊന്നുവിനോട് പറഞ്ഞു, പൊന്നു ചെല്ല, അമ്മമ്മയുടെ അടുത്തേക്ക് ചെല്ലാൻ പറയണം. പൊന്നു അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും രാധാമണി വരസ് പൊന്നുവിനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ്. ചേർത്ത് പിടിച്ചിട്ട് തലയിലേക്ക് ഇങ്ങനെ തലോടുവാണ്. ഈ കാഴ്ച കണ്ടതും വല്ലാത്ത സന്തോഷവും സങ്കടവും എല്ലാം അബിക്കും ജാനകിക്കുണ്ടായി. അവർക്ക് മനസ്സിലായി ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ രാധാമണി വത്സർ ജീവിതത്തിലേക്ക് തിരികെ വരുമെന്ന്, അമ്മ തന്നെ മോളേന്ന് വിളിക്കുന്നുള്ള ആ സത്യം ജാനകി തിരിച്ചറിയുമായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ പോകുന്നേ. അധികം വൈകാതെ അത് സംഭവിക്കുക തന്നെ ചെയ്യും. അങ്ങനെ രാധാമണി വത്സരെ വീട്ടിലേക്ക് കൊണ്ടുവരും. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.